പുന്നരയുടെ ആണെങ്കിൽ തന്നെ നമുക്ക് തക്കടുവിനെ മുട്ട മേടിക്കാൻ വലുതായിട്ട് പറ്റിയില്ല. അന്നേരം നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു, ആരും പറഞ്ഞു തന്നില്ല. മുട്ട മേടിക്കാത്തതുകൊണ്ട് മുടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ചെറുപ്പത്തിലെ മുട്ടയൊക്കെ മേടിക്കാം, രണ്ട് മൂന്ന് പ്രാവശ്യം മുട്ട മേടിക്കാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് ഇന്ന് തക്കിരിനെ മുട്ട മേടിക്കാൻ വേണ്ടി പോകണം. ഈ മുട്ടത്തലയാണ് നമുക്ക് വടിക്കണ്ട കേട്ടോ. കണ്ടോ, മുടിയായിട്ടുണ്ട് അത്യാവശ്യം കട്ടിയില്ലാത്ത മുടിയാ തക്കിരിനെ മുടി കേട്ടോ. ഗൈസ്, നമ്മൾ വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ച ഉണ്ടൂസ് റേഞ്ച് ഇല്ലാതെ ഫോണ് കിടന്ന് കറങ്ങി കളിച്ചോണ്ടിരിക്കുക
അതൊന്ന് ഓണാക്കി.
കേട്ടോ.
ആ മൊട്ടച്ചിയാ. ഇതാരാടി? ഇതാരാടി? മുടിയല്ലേടി? അയ്യോ, മുടിയില്ലല്ലോ.
അങ്ങനെ ഞങ്ങളുടെ തക്കിരി മൊട്ടച്ചിയായി കേട്ടോ. മൊട്ടച്ചിയായോ? ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പം പറമ്പിലാണ് കേട്ടോ കേട്ടോ അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ എല്ലാ വീഡിയോയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൈഫൈൻ്റെ നെറ്റിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ട് ശരിക്ക് ഇന്നാണ് കറക്റ്റ് നമ്മൾ അതിൻ്റെ ആ ഒരു ലെവലിലെത്തുന്നത്. അതായത് ഇന്നലെ വരെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ മൂന്നാല് ദിവസം മുമ്പുള്ള വീഡിയോ ആയിരുന്നു. അപ്പം ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് റെഡിക്കുള്ള ഇന്നത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വർത്തമാനം പറയാൻ തളർന്നു പോയി. അപ്പോൾ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞ് ഞാനിവിടെ നിൽക്കുകയാണ്. പറമ്പിലാണുള്ളത്. കത്തി കണ്ട റബ്ബർ വെട്ടിക്കഴിഞ്ഞ് ഇവിടെ നിൽക്കുകയാണ്, പറമ്പിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനിയത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ തിരിച്ച് വന്നപ്പോഴേക്കും മൊത്തം കുളമായി പോയായിരുന്നു. പിന്നെ ഓരോരോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ നമ്മൾ തക്കിരിനെ കൊണ്ട് മുട്ട പഠിക്കാൻ പോവാണ്. നമ്മൾ അവിടെ പോകുന്നതിന് മുമ്പ്, അതായത് വീട്ടിൽ പോകുന്നതിന് മുമ്പ് തന്നെ തക്കിരിനെ മുട്ട പഠിച്ചാലോ എന്ന് വിചാരിച്ചാണ്. എന്നുവെച്ചാൽ പുന്നരയുടെ ആണെങ്കിൽ തന്നെ നമുക്ക് തക്കടുവിനെ മുട്ട പഠിക്കാൻ വലുതായിട്ട് പറ്റിയില്ല. അന്നേരം നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു, ആരും പറഞ്ഞു തന്നില്ല. മുട്ട മേടിക്കാത്തതുകൊണ്ട് മുടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ചെറുപ്പത്തിലെ മുട്ടയൊക്കെ മേടിക്കാം, രണ്ട് മൂന്ന് പ്രാവശ്യം മുട്ട മേടിക്കാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് ഇന്ന് തക്കിരിനെ മുട്ട മേടിക്കാൻ വേണ്ടി പോകണം. പോകുന്നതിന് മുമ്പേ പഠിക്കാത്തതാണെന്നുണ്ടെങ്കിൽ പോകുമ്പോൾ തക്കിരിനെ മുട്ടത്തലയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അപ്പച്ചനും അമ്മച്ചിക്ക് ആദ്യമായിട്ട് കാണുന്നില്ലേ കൊച്ചിനെ, അപ്പോൾ പിന്നെ അവരുടെ മുട്ടത്തല ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മുട്ട പഠിക്കാണ്ട് പോയതാണ്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ പോവാണ്. എൻ്റെ പണി കഴിഞ്ഞു. സമയം പത്ത് മണി പത്തര കണ്ടായി കേട്ടോ. വിശർത്ത് കുളിച്ച് ഒന്നാമതിപ്പം റബ്ബർ വെട്ടുന്ന ആൾക്കാർ തലകുത്തി വീണേ. റബ്ബർ വെട്ടുന്ന ആൾക്കാർക്കറിയാം ഫുള്ള് കൊതുകെന്ന് പറഞ്ഞാൽ പറമ്പിൽ നിറച്ച് കൊതുകാണ്. ഇപ്പം ചെറിയൊരു മഴയൊക്കെ പെയ്ത് നിന്നാൽ അത് ഭയങ്കര കൊതുകാണ് കേട്ടോ പറമ്പിൽ. അപ്പം ഇനി നമുക്ക് റബ്ബറിന് പ്ലാസ്റ്റിക് ഒക്കെ ഇടുന്ന സമയമാണ് കേട്ടോ. ഇനി പണീൻ്റെ നാളുകളാണ്. ഫുള്ള് നിൽക്കാൻ സമയമില്ലാത്ത പണിയാണ്.
അപ്പം നേരെ നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് തക്കിരീനെ എന്തായാലും കഴിക്കണം ആദ്യം. പൊണ്ടു തന്നെ ഉണ്ടാക്കാൻ ചെന്ന് നോക്കണം. എന്നിട്ട് തക്കിരിനെയും കൊണ്ട് നമ്മൾ മുട്ട പഠിക്കാൻ പോകണം. അവൾ കിടന്ന് കരയോന്നും അറിയത്തില്ല. അവൾ വലുതായിട്ട് ഒരു കരച്ചിലില്ല. തക്ക് പുന്നരേനെയും തക്കടുവിനെയൊക്കെ വെച്ച് നോക്കുമ്പം തക്കരിക്ക് കരച്ചിലൊക്കെ കുറവാണ്. എപ്പോഴും ചിരിച്ച മുഖമാണ് അവളുടെ. അപ്പോൾ അവളെയും കൊണ്ട് പോകണം ഇനി. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ച ദാ ഉണ്ടൂസ് റേഞ്ചില്ലാതെ ഫോണ് കിടന്ന് കറങ്ങി കളിച്ചോണ്ടിരിക്കുക
അതൊന്ന് ഓണാക്കി ചേട്ടാ.
കേട്ടോ. ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
ചേട്ടാ, അതൊന്ന് ഓണാക്കടാ.
വൈഫൈ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇപ്പൊ അവിടെ കിടന്ന് പൊരിഞ്ഞ അടി രണ്ടും കൂടെ കേട്ടോ. സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ല, വൈഫൈ കിട്ടൂല. ആ
എന്നടാ
അവൾ അടിച്ചോ?
എടി കൊടടി.
കൊടടി അല്ലോ അടി എവിടെ ഫുള്ള് പൊരിഞ്ഞ അടി. കസാരയൊക്കെ അതാ മലത്തിയിട്ടേക്കുന്നു. ആ അതെന്നാ ഉണ്ടോ സാർ വാഴക്കാത്തോരൻ വെക്കാനാ?
ആ
ഗൈസ്, വാഴക്കാത്തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒക്കത്ത് ഒരാളിരിപ്പുണ്ട്, ഇവിടെ കാണിച്ചു തരാം. എൻ്റെ ഒക്കത്ത് ഒരാൾ വന്ന് കയറിയിട്ടുണ്ട്, നമ്മുടെ തക്കിരി.
ചേട്ടാ കത്തിങ്ങ.
ആ തരാം. രണ്ടു ദിവസം ഇവിടെ വാഴയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടോ? സാമ്പാർ വെക്കാനുള്ള ഐറ്റംസ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉണ്ടോ? ഫുൾ ടൈം അടിയാട്ടോ രണ്ടാളും കൂടെ. എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് അടി ഉണ്ടാകും ഇല്ലേടാ? രണ്ടെണ്ണം കൂടെ ഒരു വിഷയം അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിക്കോളും തന്നെ. കണ്ടോ ഇപ്പൊ എന്ത് പാവാ രണ്ടാളും നോക്കി. ഈ മുട്ടത്തലയാ നമുക്ക് വടിക്കണ്ട കേട്ടോ. കണ്ടോ, മുടിയായിട്ടുണ്ട് അത്യാവശ്യം. കട്ടിയില്ലാത്ത മുടിയാ തക്കീനെ മുടി കേട്ടോ. തക്കിരി ഉണ്ടോ? ഈ ഉറക്കം വരുന്നേട്ടോ, അതുകൊണ്ട് ആ മുഖത്തിനൊരു ഒരു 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 ചിരിയൊന്നും വരാതെ കേട്ടോ. ഷൂ ചാരുവാ എന്റെ പൊന്നാണോടി. അയ്യോ. അപ്പൊ ഇനിയിപ്പോ തക്കിരിനെ മുട്ടയൊക്കെ വടിച്ച് എന്നാ ചുണ്ടരി കുട്ടിയാക്കി മാറ്റണം അല്ലേ? നമുക്ക് കഴിക്കണം. ഇന്നലെ അതിനേക്കാളും വലിയ കോമഡി, ഇന്നലെ ഉണ്ടൂസ് നമ്മുടെ മധുരം വെച്ച അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം അതിൻ്റെ പേരിൽ പടിയായി കേട്ടോ. മധുരം വെച്ച അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പം ഞാൻ പണിയും കഴിഞ്ഞ് വന്നപ്പം പിന്നെ എനിക്ക് ആ മധുരം വെച്ചൊന്നും തിന്നാൻ തോന്നില്ല. ഞാൻ കഞ്ഞി എടുത്ത് കുടിച്ചു, അതിന് ഫുൾ അടിയായി. അപ്പം അതുകൊണ്ട് ഇന്ന് ഉണ്ടൂസ് ഒന്നും ഉണ്ടാക്കിയില്ല, പിള്ളേർക്ക് മാത്രം ഉണ്ടാക്കി കൊടുത്ത് കഞ്ഞി എടുപ്പ് കേട്ടോ. അപ്പം ഇന്ന് കഞ്ഞി കുടിച്ചാൽ മതി എന്നുള്ള രീതിയിലായി കേട്ടോ. അപ്പം ഇനിയിപ്പം കഞ്ഞിയായിട്ട് കുടിക്കണം. രാവിലെ കട്ടൻ ചായ കുടിച്ച് പോയതാണ്. അല്ല പൊന്നെ, തക്കരിക്ക് കുറുക്കുണ്ടാക്കി കൊടുത്തു, പുന്നരക്കും തക്കടിനും എന്തോ ഉണ്ടാക്കി കൊടുത്തു ഉണ്ടൂസ്. നമ്മൾ പട്ടിണിയായി.
ഏ എന്തുവാ ഇങ്ങനെ നോക്കുന്ന, ചിരിയൊന്നും വരാണ്ട് തക്കിരി ഉറക്കം വരുന്നുണ്ടാ? എണീറ്റ പാടായതുകൊണ്ട് ഒരു മുഖത്തിനൊരു ചിരിയൊന്നും വരുന്നില്ല തക്കിരി കേട്ടോ. ഇനി നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണം കഴിച്ച് തക്കിരിനെ കൊണ്ട് പോകണം കേട്ടോ. തക്കിരിനെ മുട്ട അടിക്കാൻ പോവുക. തക്കിരിക്ക് നല്ല മുടി, നിന്റെ മുടി വെട്ടിയില്ലേ നമ്മൾ പോയിട്ട്? ആ അതുപോലെ തക്കിരിനെ മുടിയും വെട്ടണം. ആ ഗൈസ്, തക്കടൂന്ന് ഞാൻ കഞ്ഞി മാറ്റിക്കോളൂ കേട്ടോ. അവന് എരിവുള്ള സാധനമൊന്നും അധികം കൂട്ടില്ല. അതുകൊണ്ട് വാഴയ്ക്കാത്തോരൻ മാത്രം ഇട്ടിട്ട് നല്ല ഇത് നമ്മൾ ഉണ്ടോസിൻ്റെ വീട്ടിൽ നിന്ന് പറയുന്ന അരി കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ സാധനം കിട്ടൂല, ഈ വലിപ്പമുള്ള അരി. അവിടെ കുറുവയും ഇതൊക്കെയാണ് പൊന്നിയൊക്കെ. ഇത് നല്ല അരി കേട്ടോ, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അതൊരു പത്ത് കിലോ ഞാൻ മേടിച്ചായിരുന്നു. ഏ വാ തക്കട് വാ വിളി. തക്കടിന് ചോറിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ കഞ്ഞി കുടിക്കുന്നതാണ് കേട്ടോ. എന്തുവാടാ അത് പോയോ? അങ്ങനെയൊക്കെ ഉണ്ടോസ് തക്കടുവിന് പപ്പടവും നമ്മുടെ ചക്കുരു മെഴുക്കുവരട്ടിയും കൂടെ കൊണ്ടു തന്നു കേട്ടോ. നാക്കട ആ വിളി. പുന്നര അതിൻ്റെ ഇടയ്ക്ക് മേലോട്ട് പോയി കേട്ടോ, തറവാടിലോട്ട് പോയി. അവൻ അവള് ചോറ് പോലും കഴിക്കാണ്ട് കയറിപ്പോയി. അവള് ഇടിക്കും മിക്കവാറും. ഞങ്ങൾ ഇറങ്ങാൻ നോക്കുക ഗൈസ്. തക്കരിക്കൊരു പൊട്ടിടാൻ വേണ്ടി ശ്രമിച്ചോണ്ടിരിക്കുകയാണ്. അവള് തല അനക്കി.
അടി അടി പൊട്ട കണ്ട.
ആ അത് മതി, അത് മതി, പിടിച്ചോ. തക്കട് എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
പുന്നറ ഉറങ്ങി മേലെ മേലെ പോയി കിടന്ന് ഉറങ്ങി
പുന്നരനെ കൂട്ടാൻ പറ്റില്ല. പുന്നര കിടന്ന് നല്ലോണം കിടന്ന് ഉറങ്ങിപ്പോയി. മേലെ പോയി തറവാട്ടിൽ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ചോറ് പോലും കഴിക്കാണ്ട് വീട്ടിൽ നിന്ന് കുണ്ടൂസ് വെളുത്തുള്ളി എടുക്കാൻ വേണ്ടിയിട്ട് മേലോട്ട് കയറ്റി വിട്ടതാ.
പറഞ്ഞു വിട്ടു. ആ പോക്ക് പോയി അവിടെ പോയി.
ആ പോക്ക് പോയി അവിടെ പോയി കിടന്നു. വെളുത്തുള്ളി ഇല്ല അവസാനം പുന്നര ഞാൻ പോയ അവളെ പിന്നെ കാണാനില്ല. അവിടെ പോയി കിടന്ന് ചോറും കഴിച്ച് കിടന്ന് ഉറങ്ങി. തക്കട് ഉറങ്ങി വീഴുന്നുണ്ട്. ഇപ്പൊ വണ്ടി അവിടെ വർക്ക്ഷോപ്പിൽ എത്തുന്നതിന് മുമ്പേ അവള് അവൻ കിടന്ന് ഉറങ്ങുമോ എനിക്കറിയത്തില്ല കേട്ടോ. തക്കരി കരയോടി. ആദ്യമായിട്ടോ തക്കരി തല മുട്ട അടിക്കുന്നത്.
ഒരു മഞ്ച് മേടിച്ചിട്ട് എല്ലാം കൊടുത്ത് അങ്ങനെ നടക്കും.
എങ്ങനേലും പിടിച്ചിരുത്തണം.
അപ്പ
ആ
അപ്പച്ചനുണ്ട്.
അപ്പച്ചൻ ഇറങ്ങിപ്പോയി. രണ്ടു പ്രാവശ്യം മുട്ട അടിച്ചാൽ
കട്ട് ചെയ്തു പൊതി പൊളിച്ചു കൊടുക്കാതെ അതാണ് കൊടുക്കുന്നത്.
അത് തന്നെ പോകും. ആയില്ല, കഴിഞ്ഞില്ലേ? ഇന്ന് എത്ര ആയില്ലടാ, ഇത്ര ആയില്ലേ?
ശ്രീക്കനാട്. ആ മൊട്ടച്ചിയാ. ഇതാരാടി? ഇതാരാടി? മുടിയല്ലേടി? അയ്യോ, മുടിയില്ല,
ഇല്ല,
ഇനി എഴുപത് എഴുപത്
ഏ ഗൂഗിൾ പേ ഉണ്ടോ?
മുടിയില്ല.
അല്ല, എഴുപത് രൂപ എന്നാ മതി.
ആ, ഗൂഗിൾ പേ.
ഇല്ല, ഇനി പോയിട്ട് വന്നാ പോകാൻ പുറത്തൊന്നുമില്ലേ?
ആ, ഞാൻ ഇവിടെ തിരിച്ചു പോകാം. അങ്ങോട്ട് നാട് പോകണല്ലോ.
വേണ്ട, മുടിയില്ലല്ലോ.
അങ്ങനെ ഞങ്ങളുടെ തക്കിരി മൊട്ടച്ചിയായി കേട്ടോ. മൊട്ടച്ചിയായോ? തക്കിരി ഇനി പകുതി വരെ അടങ്ങിയിരുന്നു.
മൊട്ടച്ചിയായല്ലോ,
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങി കേട്ടോ.
അയ്യോ, തക്കള് തന്നെ പൊട്ടുന്നു.
ആ തക്കട് വലിയ ഡയലോഗ്. തക്കട് എന്തിനാ ബാവേ കരയുന്നേ?
ആ അതെ.
ഏ തക്കട് അവിടെ പറയുവാണേ. പക്ഷെ തക്കടും അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്നിട്ട് ഇപ്പം അയാളെ തിരിച്ചു വെച്ചേനെ.
അല്ല, പുള്ളി ചോദിച്ചു നിന്റെ മുടി വെട്ടട്ടേടാ, നീ വികൃതിയാന്ന് പറയുന്നത് കേട്ടു.
ആ
വേണ്ട, എനിക്ക് നാണം വരും. എനിക്ക് നാണമാണ്.
ഒന്നും പറ, തക്കടുവിനെ കൂടെ രക്ഷയില്ല കേട്ടോ. ഗൈസ്, ഇനി നേരെ പോയി വെള്ളം കുടിക്കണം ഇവിടെ തന്നെ കേട്ടോ. അയ്യോ പരിപാടി കഴിയും. ഇത് വെള്ളം കുടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാ. ഐസ്ക്രീം വേണോ തക്കടു? ഏ ഓ ഐസ്ക്രീം ഒന്നും വേണം അല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. അതുകൊണ്ട് വണ്ടി ഇറങ്ങാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാല്. എന്താ അവസ്ഥ, ഭീകരമാണ്.
അതെ,
തുറക്കാം.
നമുക്ക് ഇത്രയല്ലേ ഉള്ളു കുഴപ്പം. പാലക്കാടൊക്കെ പൊള്ളുക.
പാലക്കാട് നമുക്ക് പിന്നെ കുഴപ്പമില്ല. പാലക്കാട് പിന്നെ കൊല്ലം, കണ്ണൂർ ആ ഏരിയയിലൊക്കെ വെച്ചാൽ ഭയങ്കര ഭീകരമാണ്. ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. എന്നാലും നമുക്കാണെങ്കിൽ തന്നെ പുറത്തിറങ്ങാനില്ല, ഇത്ര ചൂടാ. അകത്ത് എത്ര ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചൂട് കാറ്റ് ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
അതെ,
ഏഹ് നമ്മള് കാറിനകത്ത് ഹീറ്റർ ഓണാക്കി എങ്ങനെയുണ്ട് അതുപോലത്തെ കാറ്റാ വരുന്നത് ഫാനിട്ട് കഴിഞ്ഞാൽ. ഒരു രക്ഷയില്ല, വല്ലാത്ത അവസ്ഥയാണ്.
തക്കിരി മൊട്ടച്ചിയായി.
അപ്പൊ തക്കിരിനെ മുട്ട പെട്ടെന്ന് പഠിക്കാനാ കാര്യം വെച്ചാൽ അവക്ക് തലയിലൊക്കെ ചൂടൂര് വരുന്നുണ്ടല്ലേ.
അതെ,
അപ്പൊ നമ്മളെന്തായാലും എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കാണിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മുന്നോട്ടുള്ള ആ അത് തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ മുന്നോട്ട്
എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
ഫുള്ളായിട്ട് അതിപ്പോൾ എല്ലാവരും അവസാനമുള്ള ഞാനിത് പറയുന്നത്. അപ്പം കാണുന്നുണ്ടായാലും അവസാനം കാണുള്ളൂ. <laughs> അപ്പൊ ഗൈസ്, നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.